പേപ്പ അവിടെ വീശുവാണ്. നമുക്ക് മീൻ കിട്ടിയോന്ന് വല്ലതും നോക്കാം. നമ്മൾ പേപ്പയ്ക്ക് വേണ്ടി വെള്ളം എടുത്തിട്ടുണ്ട്.
എന്നാ ഇത്? അച്ഛക്ക് വെള്ളം കൊണ്ടുവന്നാണോ? ഇങ്ങനെ കൊട്ട എടുത്തേ.
മീൻ.
ഇത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ പാത്രം. അത് കുഴപ്പമില്ല, ഇതിപ്പോ കൊണ്ടുവന്ന നന്നായി.
അവര് മീൻ പെറുക്കാൻ വന്നതാ.
അച്ഛാ കാണിച്ചു തരാവേ. കണ്ടോ കണ്ടോ, ഇത്ര മീൻ പിടിച്ചില്ല. കണ്ടോ, നിങ്ങളെ കൊട്ട കൊണ്ടുവന്ന നന്നായേ. അച്ഛക്ക് വല ബക്കറ്റ് വെച്ചോണ്ട് പോകാലോ. അച്ഛമ്മയാണോ പറഞ്ഞ വെള്ളം കൊണ്ട് കൊടുക്കാൻ അച്ഛന്? ആ, വെള്ളം കൊണ്ട് മാറ്റി വെച്ചു.
ഈ ഒരാളെന്ത് ചെയ്യും?
ഒരാൾ വീട്ടില, അവള് വന്നില്ല ഇവിടെ. എന്നാ ഉണ്ട് വലിയ
ഇങ്ങോട്ട്
കടലാണ്.
അക്കരയ്ക്കാ വീട്ടിലെ അവിടെ വീട്ടാൻ പറ്റും.
കടൽ
ഓ മക്കൾ മാറുവാ, മക്കളിങ്ങി വാ. ഉണ്ടോ? മീൻ കിട്ടുന്നുണ്ടോ?
അച്ഛാ, സൈഡിൽ നോക്കി കുറേ.
കൊറേ ഉണ്ടല്ലേ? ആ മക്കൾ മാറി, അത് സൂക്ഷിച്ചെടുക്കണം കേട്ടോ, കടിക്കും.
അതെന്റെ വാല പിടിച്ചോട്ടെ.
വാല പിടിച്ചാ കടിക്കും.
വാല പിടിക്കല്ലേ?
തല പിടിച്ചാ കടിക്കും പിന്നെ. ദേ അവിടെ അങ്ങോട്ട് മാറി താറാൻ ഓടിക്കും, അല്ലെങ്കിൽ കൊട്ടക്കാതെ താറാവ് ഓടിക്കും.
ഏയ് പോണേ, ഇഷ്ടം പോലെ പോലെ ഉണ്ടോ? കണ്ടോ,
വയറാ പിടിച്ചാ കളിക്കോ?
വയറെ പിടിച്ചാ കടിക്കത്തില്ല.
ഇത് കൊട്ടക്കാതെ എടുത്തോണ്ട് പോകും, അങ്ങോട്ട് മാറിക്കോനെ.
ഇതിന്റെ ഒരു കുഴപ്പമായി ഇത് അല്ലേ? വലിയ കൊമ്പ് കയറി ഉടക്കും.
ആ
ഞാൻ ഇവര് വെള്ളം കൊണ്ടുവന്നായിരുന്നു. ഭയങ്കര പണിയാ ഇതുണ്ട്. കൊമ്പ് മൊത്തം ഉടക്കും. തീരുമ്പോ കുടിക്കാനാണോ?
ചെറിയ കുപ്പിയാണ്.
അത് കണ്ടൊരു മഞ്ഞ.
ഓക്കെ.
ഞാനിങ്ങനെ കൂട്ടി പിടിച്ചിരിക്കുക.
കയ്യിലടിക്കാൻ പിടിച്ചേക്കണേ.
ഒരെണ്ണം എടുക്കും. ഇതെന്നാ കൊറേ കോല കിട്ടുന്നത്?
കോല ഈ ഒഴുക്കത്തില്ലേ, ഒഴുക്കത്ത് ചെറിയ ഈ ഒഴുക്കത്തില്ലേ ചെറിയ മീനിനെ തിന്നാൻ പറ്റുന്നതാണ് കോല.
ആ ചെരുപ്പിനെ കടിക്കാൻ പറ്റും. അപ്പൊ പിടിക്കണ?
ചില കോലയുടെ വയറ്റിലേക്ക് ഉണ്ടല്ലോ പള്ളത്തിയൊക്കെ ഇരിക്കുന്ന കാണാം.
അതിക്കുട്ടി ഒന്ന് അതിന്റെ വായുടെ അവിടെ കൈ വെച്ച് കൊടുത്ത് ഒന്ന് ഒന്ന് വെച്ചിട്ട്
ഇല്ല ഇല്ല, പോന്ന്
കണ്ടോ ഇത് ചേച്ചി കണ്ടോ അവിടെ കണ്ടോ അതിനടക്കണം.
ആ പാലത്തിന്റെ
ഇവിടെ
അറിഞ്ഞ കുഞ്ഞുണ്ടോ?
അയ്യോ,
ചെറുതാണ്.
മറ്റേ ആ പണ്ടൊരു ദിവസമില്ലേ കുഞ്ഞിലെങ്ങനെ ചവിട്ടിയില്ലേ?
ആ
എന്നാ ചാടിക്കോ.
മൊത്തം ഇതിനകത്ത് പിന്നെ കുടങ്ങി ഇറക്കിയിടാനോ
കോലയുടെ കുഞ്ഞെടുക്കട്ടെ, എന്നിട്ട് വേണം അതിനെ കഴിച്ച് കൊച്ചി കൊല്ലാം. അങ്ങനെ കോല
പെട്ടെന്ന് പെറുക്കിടത്തില്ലേ?
ഇടും.
ഞാൻ പറയും.
പേപ്പ ഇത് വേണോ പേപ്പ?
ഏതാ വേണ്ട, ജീവനുള്ള അങ്ങോട്ട് അറ്റോട്ട് കളഞ്ഞു.
ചെറുതല്ലേ? അതെ, പൊക്കോ പൊക്കോ പൊക്കോ. നിങ്ങളെ നമ്മൾ പറഞ്ഞു വിടുവാണേ, കാരണം ചെറുതായിട്ട് മഴ പൊടിക്കുന്നുണ്ട്.
ഇതൊക്കെ എടുക്കണം,
ഇല്ലെങ്കിലുണ്ടല്ലോ അതെടുക്കും,
ബക്കറ്റൊക്കെ എടുക്കണം.
ബക്കറ്റ് എടുക്കണ്ട, അതേട്ടോ.
മതി മതി മതി, മതി.
അതായത് സ്കൂൾ തുറക്കുമ്പോൾ തന്നെ പനിയാണ്, പിന്നെ അത് വിഷയം.
ബക്കറ്റ് എടുക്കണ്ട, അതവർക്ക് വേണം.
പൊക്കോ കേട്ടോ, ബക്കറ്റ് ഉച്ചയ്ക്ക് വേണം. ഒരു വലയും കൂടെ വീശ ഞാനും വരും കേട്ടോ.
ഞാൻ
ആ
ഇവിടെ പൊങ്ങി, ഇവിടെ പൊങ്ങി കിടക്കണം. കോല എടുത്തോണ്ട് പോകണ വേണ്ട, കോല
സാറേ,
കണ്ടുകൊണ്ട് കിടക്കുന്നു.
അവിടെ ഉടക്കില്ലായിരുന്നു ഇങ്ങോട്ടല്ലോ, ശരിക്കും മീൻ കിട്ടിയോ?
വേണ്ട, രണ്ട് എടുത്തോണ്ട് പോകുന്നു. ഹോയ്, ഹോയ്.
പട്ട് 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 പട്ട്. ഞാൻ ആദ്യത്തെ വല വീശിയപ്പോണ്ടല്ലോ 60 കൊല. നമ്മൾ 5 കിലോ കോലയാണ് ടാർഗറ്റ് ചെയ്ത് നമുക്ക് 5 കിലോ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ വീശ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണാൻ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ഫോളോ ചെയ്ത് കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അടുത്ത വീഡിയോ കാണുന്നവരെ വരെ ടാറ്റ, ബൈ ബൈ. പിന്നെ വേറൊരു കാര്യം, നമ്മൾ വീഡിയോ ആക്കണമെന്ന് വിചാരിച്ചല്ല, ഫോണൊക്കെ വീട്ടിലിരിക്കുകയായിരുന്നു, മക്കൾ എടുത്തെന്ന് വന്നതാണ്, അങ്ങനെയാണ് ഇത് വീഡിയോ ആയത്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റ, ബൈ ബൈ.